നമ്മളെ എരുമാട് ഇത് യാത്ര ആക്കിയിട്ട് വരാം.
കർണാടക.
കർണാടക.
ഏതോ ഒരു നാട്ടിൽ വന്നിട്ട് ഏതോ ഒരു ബസ് സ്റ്റോപ്പിൽ ഇതാ കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ
ഉറക്കില്ല.
പോയിക്കോ പോയിക്കോളൂ പോയിക്കോളൂ.
ആ തണ്ണിയിൽ ഒതിരി വന്നതല്ല, സെബീർ മേലത്തുനിന്ന് വിളിച്ചേ.
വെള്ളത്തിലൊന്നും ഇല്ല. അവിടെ നല്ല കോഫി.
കാപ്പി കാപ്പി. ഇനി എവിടെ പോന്നാ?
ഇന്നടെ
നമ്മളെ എരുമാട് ഇത് യാത്ര ആക്കിയിട്ട് വരാം.
കർണാടക.
കർണാടക
കേരളം വിട്ട് കർണാടകക്ക്
ഒരു യാത്ര, ചെറിയൊരു ട്രിപ്പ് അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇപ്പോൾ നാട്ടിലുണ്ട്.
കൃത്യം മണി രണ്ട് മണിയായി.
അപ്പോൾ വിട്ടു. ഓക്കെ
ഓക്കെ ഇൻഷാ അല്ലാ.
ഓക്കെ,
ഹാപ്പി ജേണി ആര് പറയണ്ടല്ലോ.
ഞാൻ തന്നെ പറയാം ഹാപ്പി ജേണി.
ആ ഹാപ്പി ജേണി. വീട്ടിൽ തന്നെ പിടിച്ചോ?
അങ്ങനെ റഷീദ് നമ്മളെവിടെ എത്തി?
പയർപ്പള്ളം
പയർപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്തെത്തി
അത് ഏടെ ഉണ്ടല്ലോ, ചെക്ക് പോസ്റ്റിലൊക്കെ എത്താനായി.
ബോവിക്കാനം. അങ്ങനെ എവിടെത്തി റഷീ? എവിടെത്തിയ?
ഏതോ സ്ഥലത്ത് എത്തി.
എവിടെ വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. നല്ല കട്ടൻ ചായ. ആരും തെറ്റിദ്ധരിക്കണ്ട, കട്ടൻ ചായ. ഓക്കെ,
ചൂട് പോകുമ്പോ തന്നെ അറിയാം മദ്യപാന ആരോഗ്യത്തിന് ഹാനികരല്ല. ഞങ്ങൾ അവിടെ ഇടുന്നില്ല.
മുത്തച്ഛ
ഒരു കേക്ക് ബൈ ഒന്നാ ബൈ ഒന്നാ ബൈ ഒന്നാ പറങ്കി ഇന്ന് ആറ് കേക്കന്ത തോന്നിട്ടായി.
കേക്കുണ്ട്. ആ ആ ഒരു കേക്ക് പോയി. ഏതോ ഒരു നാട്ടിൽ വന്നിട്ട് ഏതോ ഒരു ബസ് സ്റ്റോപ്പിലിതാ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. ഗയ്സ്, അങ്ങനെ ഞങ്ങൾ
കർണാടക
ഇതാ കർണാടക കടക്കാൻ പോകുന്നു. പക്ഷെ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്, തുറക്കണം ഇപ്പോൾ.
ഗേറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു വിളിക്കേണ്ടിതാ.
ഒരു കണക്ക് പോലെ പറഞ്ഞു ഉറങ്ങുന്നുണ്ടാവും. ഞാൻ വിളിക്കുന്നു. ഇത് തുറന്ന് അങ്ങനെ ഓക്കെ, thank you. അങ്ങനെ ഗൈസ് രാവിലെയായി, കുറച്ച് ഉറങ്ങി. ഇവിടെ ഒരാൾ ഇരുന്നിട്ടുണ്ട്.
പതിനെട്ട് കിലോമീറ്റർ
ഭാഗമണ്ഡലം
ഭാഗമുണ്ടല്ലോ. ആടുന്ന് എത്തും തോന്നുന്നില്ലല്ലോ സബീറ.
അറുന്നൂറ് കിലോമീറ്റർ. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ എന്താ ഒരു ഇരുപത് രൂപ കൊടുക്കേണ്ടി വന്നു. എനിക്ക് ഇതങ്ങ് തോന്നില്ല. അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കിട്ടി. ഇതേത് കാട്ടുറഷി?
ഭാഗമൺ, ഇത് ഭാഗമണ്ണല്ല,
ഏത് ഭാഗമണ്ണ? ഭാഗമുണ്ടെങ്കിൽ
കൊടക് കൊടക്
ഇത് ഭാഗമണ്ഡല.
ആ ഭാഗമണ്ഡലം. അതില് ഭാഗമണ്ണല്ലേ കൂട്ടി മണ്ഡലം നീ കൂട്ടേണ്ടേ അല്ലേ?
മണ്ഡലയാ കൂട്ടി.
ആ
ഇതാ വീണ്ടും ഒരു വെള്ളച്ചാട്ടം.
കിട്ടോ ഇവിടെ കേട്ടോ.
ആ ആ അവിടെ കൂടെ ഗൈസ് റഷീദ് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ പിന്നെ ഈ ഫോറസ്റ്റ് റൂട്ടിൽ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്, ചെറിയ ചെറിയ.
അഞ്ഞൂറ് രൂപ ഫൈൻ ഇടുന്നുണ്ട്.
അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും കുളിക്കാൻ അല്ലെങ്കിൽ മുഖം കഴുകാനെല്ലാം വേണ്ടിയിട്ട് വണ്ടി നിർത്തിയാൽ എത്ര റഷി ഫൈന്?
അഞ്ഞൂറ്
അഞ്ഞൂറ് രൂപ ഫൈൻ.
അഞ്ഞൂറിന്റെ ബോർഡ് കാണാതെ ഞങ്ങൾ വാങ്ങിയറിയാം. ഇതാക്കുന്നെല്ലാം ആൾക്കാർ പോകുന്നത്.
നമ്മ നോ പാർക്കിങ്ങിനെ മെയിൻ ചെയ്യാതെ അവിടെ വണ്ടി വെച്ച്, പക്ഷെ ആ ബോർഡിൽ അഞ്ഞൂറ് ഫൈന് കാണുമ്പോൾ വണ്ടി എടുത്തിട്ട് ഓടി.
ആ വണ്ടി എടുത്തിട്ട് നമ്മക്ക് ഇറങ്ങേണ്ട വണ്ടി.
അങ്ങനെ ഈ ഫോറസ്റ്റ് തീരാനേ ചിറ്റ
Animal crossing,
animal crossing board.
Karnataka forest department.
ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല. പിന്നെ അതുപോലെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ളൊന്നും പറ്റില്ല.
പെട്രോൾ ഉള്ളതിന് വണ്ടി നിന്നെങ്കിൽ എന്താവും?
ഇടല്ലേ
ആ
അതിന് അഞ്ഞൂറ് ഫൈനും. ആ ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. പാർക്ക് ചെയ്തെങ്കിൽ
അടുത്ത അഞ്ഞൂറിന്റെ ഫൈൻ ഉണ്ടാവും.
അഞ്ഞൂറ്.
കർണാടകത്തിൽ അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഇങ്ങനെയല്ലോ ഉണ്ടാവും. മെല്ലെ പോകും.
അപ്പൊ നമുക്ക് പോകേണ്ട റൂട്ട് ഇതല്ല, ഇത് പമ്പിലേക്ക് പോകുന്നത്. നമുക്ക് പോകേണ്ട ബാക്കിലേക്ക്. അങ്ങനെ
ഒരു കിലോമീറ്റർ ഉണ്ടെങ്കിൽ പമ്പ് ഉണ്ടല്ലോ.
ആ ഇതാ സ്ഥലം അല്ലേ?
എന്താ സ്ഥലം, എന്താ വൈബ്.
അത് അത്ര തന്നെ.
ടർണൽ ഇതല്ലേ നെപ്പോളി എന്ത്
തലക്കാവേരി. റഷീടെ കുളിച്ചെന്താ?
കുളിക്കാൻ വേണ്ടിണ്ട്. സോപ്പില്ലാതെ സോപ്പില്ലാതെ കുറച്ച് മുകളിൽ പോകാം.
ആ സോ പെരുമാടെത്താനായി. ഏകദേശം ഇനി ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവും, നാല് അഞ്ച്. റഷീദ് അങ്ങനെ എരുമാടെത്തി ഗൈസ്. അവിടെ എത്തി റഷേ.
അങ്ങനെ കറക്റ്റ് പതിനൊന്ന് നാൽപ്പത്തഞ്ചാകുമ്പോക്ക്
എത്ര? പതിനൊന്ന്.
നാൽപ്പത്തഞ്ചാകുമ്പോൾ രണ്ട് മണി
എത്ര മണിക്ക് വിട്ടത്? രണ്ട് മണിക്ക് വിട്ട. അതിൻ്റെ ഇടയിലൂടെ പോയിനല്ലോ.
അതിൻ്റെ ഇടയിലെടല്ലോ കിടന്നുറങ്ങി. ഇതന്നല്ലേ വണ്ടിയുടെ സൈഡാക്കുന്നത്.
ആ ഫ്രണ്ട് പോ, ഫ്രണ്ട് പോ.
ഇവിടെ വർക്കാക്കല്ല.
ഇല്ല പോ, പോയതിൻ്റെ മുകളിലേക്ക് ഇട്ട്, ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് ഇടാൻ നോക്കിയാ. അതെടാ. യെസ്, ഇല്ലില്ലേ സെബിയർ ചെട് കേൾക്കണോ?
ഞാൻ വന്നിട്ടില്ലല്ലോ.
ഓക്കെ, ഈ സൈഡ് വെച്ചു. ആ വണ്ടി ഇല്ല, ഒരേ എടുക്കാനില്ല.
കുറേ നടക്കണ്ട.
എരുമാട് വന്നിട്ട് കുളിക്കാൻ വേണ്ടിട്ട് ഒരു വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈടുന്നല്ല മീൻ പിടിച്ചത് നീ ആര് റഷി
ഞാൻ ആദ്യമായിട്ട് ഞാൻ കടിച്ചിരുന്നു ഒരു ഇത് ഫുള്ള് വെള്ളം ഉണ്ടായില്ലേ.
പിടിച്ചാ പോയാ? എന്നിട്ട് ഇതെന്ത് പടക്കുന്നില്ല?
പെടക്കുന്ന ചങ്ങായി ഇതാ എങ്ങനത്തെ ഒരു സാധനം ഇതാ പോയേ.
എന്താ എന്തത്?
അമ്മ
അതെന്ത് മീൻ ആരും അറിയുന്ന ആളുണ്ട് പറയോ. ഓതടാ ആ മൂലക്ക് എടാ പറ്റുന്ന
കണ്ണുമുളി ആ മരിക്കും ഇപ്പൊ.
ഇല്ല, റഷീദ്ക്ക മാത്രമല്ല ഞാനും പൊടിച്ച്. റഷീദ്ക്കൊക്കെ ഒരു വിചാരമുണ്ട്.
റഷീദിക്കല്ല റഷീച്ച റഷീദിക്ക
ആ റഷീദ് ഇതെന്ത് മീനെന്താ ആർക്കെങ്കിലും അറിയോ?
തവള മീനാണ്.
തവളന്റെ കുഞ്ഞല്ലല്ല തവള ഇല്ല, ഇല്ല തവളല്ലല്ല.
സക്ര സക്കറാത്തിന്റെ വില വലിക്കുന്നുണ്ട്. ഒരു ടൈപ്പ് വേറെ മീൻ, കറുപ്പ് എന്തോ ചേല്.
പോറ്റിങ്ങെന്ത് കൊണ്ടുവരി പോറ്റിങ്ങെന്ത് ആരി മൂലണ്ണി കളിക്കുന്ന. പോയിക്കോ പോയിക്കോളൂ പോയിക്കോളൂ. ഇന്നൊരു ഓറഞ്ച് പോലത്തെ എന്തോ ഒരു സാധനം കിട്ടിയതാ
അത് തണ്ണിയിൽ ഒതിരി ഒന്നുമല്ല, സുബീർ മരത്തിന് വിളിച്ച.
വെള്ളത്തിലൊന്ന്. ഇല്ല, ഇത് പള്ളീൻ്റെ പരിസരത്തായതുകൊണ്ട് മരത്തുനിന്ന് മരത്തിലുണ്ടോന്ന്. ഇതാ വലിച്ചാൽ ശരിയാവില്ല. ഓക്കേ, അവിടെ നല്ല കോഫി,
കാപ്പി കാപ്പി
കാപ്പി
ട്രെയിനിൽ കിട്ടുന്ന കാപ്പി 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 കാപ്പി.
കോഫി വേണമൊക്കെ. ഇതാണ് ദർഗ. ഇവിടെ ഇതാ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അഞ്ച് വയസ്സിന് മുകളിൽ. നമ്മൾ പോയിട്ട് വരുന്നു.
വണ്ടി കൊണ്ടുപോയില്ല മാമി എടുത്തിട്ട്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്? എവിടുന്ന്? ഏ, കാസർഗോഡോ? ആരോ പറഞ്ഞു കാസർഗോഡ് എന്നാണ്.
അപ്പോൾ ഓക്കെ ഗൈസ്,
ഇൻഷാല്ലാ, ബൈ ബൈ.
അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്നത് ഏത്
Kodagu.
കൊറഗ നിന്റെ എന്ത് ഭാഗമണ്ണ
വാ, ആ വഴി എടുത്ത് വന്നതാ.
ഭാഗ ഭാഗമണ്ഡല വഴിയായിട്ട് ഇങ്ങനെ വന്നത്. ഇപ്പോൾ പോകുമ്പോൾ സുള്ള്യ വഴിയായിട്ട് നാട്ടിലേക്ക്.
നല്ല നല്ല.
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ്.